ചരിത്രവും സംസ്കാരവും നിറഞ്ഞ ഒരു നഗരമാണ് ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹി. പ്രശസ്തമായ നിരവധി സ്ഥലങ്ങൾ ഡൽഹിയിലുണ്ടെങ്കിലും അതിൽ എടുത്തു പറയേണ്ട ഒന്നാണ് നഗരത്തിലെ ഏറ്റവും പഴക്കമേറിയതും രസകരവുമായ മാർക്കറ്റുകളിലൊന്നായ ചോർ ബസാർ. ഈ മാർക്കറ്റ് തീവ്സ് മാർക്കറ്റ് എന്നും അറിയപ്പെടുന്നു. ഹിന്ദിയിൽ ചോർ എന്നാൽ കള്ളൻ എന്നാണ് അർത്ഥം വരുന്നത്. പഴയ കാലത്ത് മോഷ്ടിച്ച സാധനങ്ങൾ ഇവിടെ പലപ്പോഴും കൊണ്ടുവന്ന് വിറ്റിരുന്നതിനാലാണ് മാർക്കറ്റിന് ഈ ഒരു പേര് ലഭിച്ചത്. ഡൽഹിയുടെ പഴയ ഭാഗത്തുള്ള ജുമാ മസ്ജിദിനും ദരിയഗഞ്ചിനും സമീപമാണ് ചോർ ബസാർ സ്ഥിതി ചെയ്യുന്നത്. വലിയ ഷോപ്പിംഗ് മാളുകളോ പുതിയ കടകളോ ഉള്ള മാർക്കറ്റ് അല്ല ഇത്. പകരം ചെറിയ കടകളും തെരുവ് കച്ചവടക്കാരും നിറഞ്ഞ ഇടുങ്ങിയ വഴിയുള്ള ഒരിടമാണ്. മാർക്കറ്റിൽ പ്രവേശിക്കുമ്പോൾ തന്നെ പഴയ റേഡിയോകൾ, മൊബൈൽ ഫോണുകൾ, ക്യാമറകൾ, വാച്ചുകൾ, വസ്ത്രങ്ങൾ, ഷൂസ്, ഫർണിച്ചർ, പുസ്തകങ്ങൾ, എന്തിനു പറയുന്നു കാറിന്റെ ഭാഗങ്ങൾ പോലും കൂട്ടിയിട്ടതായി നമുക്ക് കാണാൻ സാധിക്കും. ഡൽഹിയിൽ നിന്നും എന്തെങ്കിലും ഒരു വസ്തു നഷ്ടപ്പെട്ടാൽ അത് ചോർ ബസാറിൽ നിന്ന് കണ്ടെത്താനാകുമെന്നാണ് പലരും പറയാറുള്ളത്. എന്നാൽ മോഷ്ടിച്ച വസ്തുക്കളുടെ മാത്രം മേഖലയല്ല ഇന്നത്തെ മാർക്കറ്റ്. വർഷങ്ങൾ പിന്നിട്ടപ്പോൾ മാർക്കറ്റും ഒരുപാട് മാറി. പല വിൽപ്പനക്കാരും ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് വസ്തുക്കൾ, പുതുക്കിയ അല്ലെങ്കിൽ പുരാതന വസ്തുക്കളൊക്കെയാണ് വിൽക്കുന്നത്. ചില വസ്തുക്കൾ പുതിയതാണെങ്കിൽ പോലും സാധാരണ കടകളിൽ ഉള്ളതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഇവിടെ ലഭിക്കും. വിലപേശി സാധനങ്ങൾ വാങ്ങുന്നവർക്കും വിന്റേജ് ശേഖരങ്ങൾ തിരയുന്നവർക്കും ഇതൊരു പ്രിയപ്പെട്ട സ്ഥലം കൂടിയാണ്. പഴയ ഗ്രാമഫോണുകൾ, ടൈപ്പ്റൈറ്ററുകൾ, ബോളിവുഡ് പോസ്റ്ററുകൾ, നാണയങ്ങൾ, ക്യാമറകൾ, മറ്റെവിടെയും കണ്ടെത്താൻ പ്രയാസമുള്ള നിരവധി അപൂർവ വസ്തുക്കളെല്ലാം ഇവിടെ നിന്നും ആർക്കും കണ്ടെത്താൻ കഴിയും. ഏറ്റവും തിരക്കേറിയ ദിവസമായതുകൊണ്ട് ഞായറാഴ്ചകളിലും അതിരാവിലെ തന്നെ മാർക്കറ്റ് തുറക്കും. ഡൽഹിയിലെമ്പാടുമുള്ള ആളുകൾ ഷോപ്പിംഗ് നടത്താനും വിലപേശാനും നടന്നു കാണാനുമൊക്കെ ചോർ ബസാറിൽ എത്താറുണ്ട്. മാർക്കറ്റിലെ ഷോപ്പിംഗ് അനുഭവത്തിന്റെ ഒരു വലിയ ഭാഗം കൂടിയാണ് വിലപേശൽ. കടയുടമകൾ പലപ്പോഴും ഉയർന്ന വിലയിൽ നിന്നാണ് വിലപേശൽ തുടങ്ങുക. എന്നാൽ വിലപേശുന്നതിൽ മിടുക്കനാണെങ്കിൽ വളരെ കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് ആ സാധനം ലഭിക്കുകയും ചെയ്യും. വിനോദസഞ്ചാരികളും ഈ സ്ഥലം കാണാനായി എത്താറുണ്ട്. ഓരോ കാലങ്ങളിലൂടെ സഞ്ചരിക്കുന്നത് പോലെയാണ് മാർക്കറ്റിനുള്ളിലൂടെ നടക്കുമ്പോൾ ഒരാൾക്ക് തോന്നുക. പഴയ കെട്ടിടങ്ങളും ഇടുങ്ങിയ തെരുവുകളും ഉപഭോക്താക്കളെ കടകളിലേക്ക് വരുത്താൻ വിളിക്കുന്ന കടക്കാരുടെ ശബ്ദങ്ങളുമെല്ലാം മറ്റൊരു അനുഭവം തന്നെയാണ് സമ്മാനിക്കുക. സാധനങ്ങൾ വാങ്ങാൻ മാത്രമല്ല, ഡൽഹിയുടെ പ്രാദേശിക ജീവിതം അനുഭവിക്കാനും കൂടിയുള്ള ഒരു സ്ഥലമാണിത്. ചോർ ബസാറിന്റെ അന്തരീക്ഷം പകർത്താൻ വേണ്ടി നിരവധി ഫോട്ടോഗ്രാഫർമാരും ചലച്ചിത്ര പ്രവർത്തകരും ഇവിടെ എത്താറുണ്ട്. ഇത്രയൊക്കെയാണെങ്കിലും ഇവിടം സന്ദർശിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. ഇവിടെ നിന്നും വാങ്ങുന്ന സാധനങ്ങളിൽ ചിലത് വ്യാജമോ ഗുണനിലവാരം കുറഞ്ഞതോ ആകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വാങ്ങുന്നതിന് മുൻപ് എല്ലാം ശരിയായി പരിശോധിക്കേണ്ടതാണ്. മാത്രമല്ല, തിരക്കേറിയ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ സ്വന്തം സുരക്ഷയും ശ്രദ്ധിക്കേണ്ടതാണ്. പഴയ ഡൽഹിയുടെയും അവിടുത്തെ ജനങ്ങളുടെയും അവരുടെ ദൈനംദിന ജീവിതത്തിന്റെയും കഥകളാണ് ഡൽഹി നഗരത്തിന്റെ സംസ്കാരത്തിന്റെയും ചരിത്രത്തിന്റെയും ഭാഗം കൂടിയായ ചോർ ബസാർ നമുക്ക് നേരിട്ട് കാണിച്ചു തരുന്നത് എന്ന് തന്നെ പറയാം.